റോബിൻജി, ഈ കായിക താരങ്ങളൊക്കെ വലിയ ബോഡിയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് കൊണ്ടുപോകുന്നവരായിരിക്കും. ഇപ്പോൾ നമ്മുടെ യുവതലമുറയാണെങ്കിലും ഇപ്പൊ നമ്മൾ പറയില്ലേ ജെൻസി, അതിനു മുമ്പ് തന്ത വൈബ് എന്നൊക്കെ പറയുമ്പോഴും ഇവരെല്ലാവരും തന്നെ ഇപ്പൊ ബോഡിയെ സംബന്ധിച്ച് വളരെ വളരെ കോൺഷ്യസ് ആണ്. അപ്പോൾ ഇവർ ജിമ്മിൽ പോകുന്നുണ്ട്, ഇതിന് വേണ്ടുന്ന പൗഡേഴ്സും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്, കൺസ്യൂം ചെയ്യുന്നവരാണ്, പ്രത്യേകിച്ച് കായിക താരങ്ങൾ. പക്ഷേ ഈ കായിക താരങ്ങളെ സംബന്ധിച്ച് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഇവർ ഉത്തേജക മരുന്ന് ഉപയോഗിച്ചു, ഇത് ഉപയോഗിച്ചിട്ടാണ് കൂടുതൽ ഓടിയത് അല്ലെങ്കിൽ ചാടിയത് എന്നൊക്കെ വരാറുണ്ട്. അത് ആ രാജ്യത്തിന് നാണക്കേട് തന്നെയുമാണ്. എന്നിരുന്നാൽ പോലും ഇതൊക്കെ നമ്മൾ സ്ഥിരമായി ഒരു വാർത്ത എന്നുള്ള രീതിയിൽ കണ്ടുപോകുമ്പോൾ ഓക്കെ, അത് അങ്ങനെ നിൽക്കും. പക്ഷേ ഒരു കായിക താരം ഇത്തരത്തിൽ ബോഡി ഒക്കെ സെറ്റാക്കിയത് എപ്പോഴും അതിനെപ്പറ്റി കോൺഷ്യസ് ആയിട്ട് വെക്കുക, അതിലേക്ക് തന്നെ കാര്യങ്ങൾ ഊന്നിക്കൊണ്ട് പോവുക, ഇതൊക്കെ ചെയ്യുന്നു. പക്ഷെ ഇത് ഉപയോഗിച്ചുകൊണ്ട് ഒരു മയക്കുമരുന്ന് ശൃംഖല തന്നെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെ കേട്ടു, ഇങ്ങനെ ഒരു ആളുണ്ട് എന്നുള്ളത്. സത്യത്തിൽ ആ മനുഷ്യൻ, ആ വ്യക്തി ആരാണ്, അങ്ങ് എങ്ങനെയാണ് ഈ മയക്കുമരുന്ന് ശൃംഖലയിലേക്ക് ഇയാൾ വന്ന് പെടുന്നത്, ഏത് രാജ്യക്കാരനാണ്?
കാനഡയുടെ മുൻ ഒളിമ്പിക് താരമാണ് ഇയാൾ. ഇയാൾ ചെയ്തിരുന്നത് വെച്ചാൽ സ്നോ ബോർഡിങ് എന്ന് പറഞ്ഞൊരു ഇനമുണ്ട്, ഐറ്റമുണ്ട്, മഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട സ്നോ ഐസുമായിട്ട് ബന്ധപ്പെട്ടുള്ള, കണ്ടിട്ടുണ്ടാവും, അതിന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും സ്നോ ബോർഡിങ്. ആ സ്നോ ബോർഡിങ്ങിൽ പിന്നെ 2002 കാനഡയെ പ്രതിനിധീകരിച്ചിട്ട് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആളാണ്. അദ്ദേഹത്തിന്റെ പേര് റയാൻ വെഡിങ് എന്നാണ്. അപ്പം അന്ന് ഒരു പക്ഷേ കാനഡ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ പ്രൗഢി ലോകത്തോളം ഉയരുന്ന ഒരു പെർഫോമൻസ് അദ്ദേഹം കാഴ്ചവെച്ചുവെങ്കിൽ ഇന്ന് ലോകം തിരയുന്ന FBI, American FBI മാത്രമല്ല, ലോകമെമ്പാടും തിരയുന്ന ഒരു കൊടും കുറ്റവാളിയിലേക്കാണ് റയാൻ വെഡിങ് മാറിയത്. അപ്പോൾ ആ മാറ്റം എന്ന് പറയുന്നത് അവിശ്വസനീയമായ മാറ്റമാണ്.
അതെ.
ഒരാളിൽ നിന്ന് ഇങ്ങനെ ഒരു മാറ്റം, ഒരു താരം, നമുക്കറിയാം ശരിക്കും നേരത്തെ പ്രജിത നിരീക്ഷിച്ചതുപോലെ ഒരു കായിക താരം, അതല്ലെങ്കിൽ സാധാരണ മനുഷ്യർ, നമുക്ക് ചുറ്റും കാണുന്ന സാധാരണ മനുഷ്യരൊക്കെ അവർ എത്രത്തോളം അവരുടെ ശരീരത്തെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്, അതിനോട് ഉത്തേജക മരുന്നുകളൊക്കെ കഴിക്കുന്നത് പോലും അവരുടെ പെർഫോമൻസ് കൂടുതൽ മികവുള്ളതാക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് പിന്നെ അപൂർവമായിട്ടുള്ള ചില പരിശോധനകളിലൂടെയാണ് അത് കണ്ടുപിടിക്കുന്നത്. അപ്പോഴും അത് ഗോപ്യമാണ്, പുറത്ത് കാണില്ല അങ്ങനെ ഉപയോഗിച്ചിരുന്നു എന്ന്. പല താരങ്ങളും അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള ഒരു അപഖ്യാതികളൊക്കെ ഉണ്ട്, പലരും അതിൽ പെട്ടിട്ടുണ്ട്, പലരുടെയും ജീവിതം നശിച്ചു പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നശിച്ചു പോയ ജീവിതത്തിലേക്ക് പോകാതെ മറ്റുള്ളവരെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഒരാളാണ് റയാൻ വെഡിങ്. ആരാണ് റയാൻ വെഡിങ്?
ഒരുമ്പിട്ടിറങ്ങിയതാണ്.
ഒരുമ്പിട്ടിറങ്ങിയതാ.
ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുന്ന ഒരാളാണ്, ചില്ലറക്കാരൊന്നല്ല, മഹാ ക്രിമിനൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്നോ ബോർഡിങ് കളി പോലെ അയാൾ കളിക്കുന്ന കളി ഏതൊരു മനുഷ്യന്റെയും മനസ്സിന് മരവിപ്പിച്ച് കളയുന്ന, ചിന്തയെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അയാൾ ലോകത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ഇയാളെക്കുറിച്ച് പരിശോധിച്ചാൽ റയാൻ വെഡിങ് ആരാണെന്ന് വെച്ചാൽ ഇയാളെ കായിക പശ്ചാത്തലം ഞാൻ പറഞ്ഞു, ഈ സ്നോ ബോർഡിങ് പരിപാടിയിൽ പങ്കെടുത്തിരുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിന്റെ ശരിക്കും അദ്ദേഹത്തിന്റെ ഒരു സ്ഥലം എന്ന് പറയുന്നത്, ഞാൻ ഓപ്പറേഷൻ രീതികളിലേക്കൊക്കെ പോവാം. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ കാനഡയിൽ തന്നെയാണ്.
ഉം.
അദ്ദേഹം ഈ കാനഡയിൽ ജനിച്ചിട്ട് കാനഡയിൽ നിന്ന് ഈ കായിക താരം എന്ന നിലയ്ക്ക് അദ്ദേഹം വന്ന് സാവധാനത്തിലുള്ള ഈ രംഗത്തേക്ക് അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിന്റെ പെർഫോമൻസ് നടത്തുകയായിരുന്നു അദ്ദേഹം.
ഉം. ഉം. ഉം.
ഈ കായിക രംഗത്തുനിന്ന് വിരമിച്ചു അദ്ദേഹം.
ഉം.
ഈ വിരമിച്ച ശേഷം അപ്പോൾ ആ സമയത്തൊന്നും ഇത്തരം കാര്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇദ്ദേഹം ഈ കായിക രംഗത്തുനിന്ന് വിരമിച്ച ശേഷം പൊടുന്നനെ മയക്കുമരുന്നിലേക്ക് തിരിയുകയായിരുന്നു.
ഉം.
അപ്പം ഇദ്ദേഹം ഉണ്ടാക്കിയ the wedding criminal syndicate എന്ന ഒരു ഓർഗനൈസേഷൻ തന്നെ ഉണ്ടായി.
ഉം.
വെഡ്ഡിങ്ങിൻ്റെ നേതൃത്വത്തിലുള്ള ഈ സംഘം ഇന്ന് അമേരിക്കയിലെ, പ്രത്യേകിച്ച് വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് കള്ളക്കടത്ത് സംഘങ്ങളിൽ ഒന്നാണ്. The wedding criminal enterprises എന്നാണ് ഇതിനെ വിളിക്കുന്നത്. എന്റർപ്രൈസസ് അതൊരു സിസ്റ്റം, എന്താ പറയുന്നത്, സിസ്റ്റം രീതിയിലാക്കി കളഞ്ഞു. അതിനെ ഒരു സംരംഭകത്വത്തിൻ്റെ നിലയിലേക്ക് ആ സ്ഥാപനത്തെ സ്ഥാപനവൽക്കരിച്ചു കഴിഞ്ഞു.
ഉം. ഉം.
അതാണ് ശരിയായ മലയാളം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ FBI അങ്ങനെയാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അവരുടെ പ്രധാനപ്പെട്ട രീതികൾ, പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അന്താരാഷ്ട്ര മയക്കുമരുന്ന് കടത്ത്, കൊളംബിയയിൽ നിന്ന് മെക്സിക്കോ വഴി അമേരിക്കയിലേക്കും കാനഡയിലേക്കും ടൺ കണക്കിന് കൊക്കൈൻ, ടൺ കണക്കിന് കൊക്കൈനാണ് വലിയ ട്രക്കുകളിൽ ഉപയോഗിച്ചാണ് ഈ മയക്കുമരുന്ന് അതിർത്തികൾ കടത്തി പോകുന്നത്.
ഉം.
ഏകദേശം 60 ടൺ കൊക്കൈൻ ഇങ്ങനെ കടത്തുന്നതാണ് അമേരിക്കയിലേക്ക് മാത്രം.
ഉം.
കൊളംബിയയിൽ നിന്ന് 60 ടൺ കൊക്കൈൻ കടത്തുന്നു എന്ന് പറയുമ്പം അതിൻ്റെ ഒരു വലിപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ.
ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തുന്നതാണ് അയാളുടെ രീതി.
ഓ,
ബിസിനസ് തടസ്സം നിൽക്കുന്നവരെ, ചതിക്കുന്നവരെയൊക്കെ വകവരുത്താൻ സംഘം മടിക്കാറില്ല.
നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന തരത്തിലുള്ള അധോലോകം.
അതെ, അതോ ലോകം. ഇപ്പൊ കാനഡയിൽ വെച്ച്, ഒണ്ടാരിയോയിൽ വെച്ചിട്ട് ജഗ്താർ സിംഗും ഹർഭജൻ കൗർ എന്ന നിരപരാധികളായ രണ്ട് ദമ്പതികളെ വെടിവെച്ചു കൊന്നു.
ഉം.
ആള് മാറിക്കൊന്നതാ, ആള് മാറിപ്പോയി വെടിവെച്ചു കൊന്നത്.
ഓ.
അപ്പൊ അങ്ങനെയുണ്ട് ഈ അധോലോക സംഘങ്ങളൊക്കെ ഈ ഏറ്റുമുട്ടലിനിടയിൽ ആള് മാറിയിട്ടൊക്കെ കൊലപാതകം നടക്കും.
ഉം.
ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇപ്പോൾ മറ്റൊരു കാര്യം കൂടെ ആലോചിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കൊണ്ട് കേരളത്തിലൊരു വലിയ അധോലോക നായകനായിരുന്ന ഒരാളുടെ വീഡിയോ.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ പരസ്പരം ഈ ക്രിമിനൽ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ അവസാനിപ്പിച്ചിരിക്കുന്നു. അവരെ പരസ്പരം ഇങ്ങനെ ഏറ്റുമുട്ടിയിട്ട് മരിക്കേണ്ടവരല്ല തങ്ങളെന്ന് തീരുമാനിക്കുകയും ഇവർ സൗഹാർദ്ദത്തിൽ പോയിക്കൊണ്ട് ഇവരിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മയക്കുമരുന്ന് വ്യാപാരത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നാണ് പ്രധാന വരുമാനം.
ഉം. ഉം.
അത് ചില്ലറ വരുമാനമൊന്നുമല്ല, അത് അവരടങ്ങുന്ന ഒരു വലിയ രാഷ്ട്രീയക്കാരും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ നെക്സസ് ഉണ്ട് അതിന് പുറകിൽ. അത് നിർബാധം നമ്മുടെ ഇതൊക്കെ നമ്മുടെ തലമുറയാണ് നശിപ്പിച്ച് കളയുന്നതെന്നുള്ളതാണ് അൾട്ടിമേറ്റ് സത്യം. അപ്പൊ ആ തരത്തിൽ ലോകവ്യാപകമായി ഇങ്ങനെ നടത്തുന്ന ഒരാള് അവരുടെ ഓപ്പറേഷൻ രീതികളെക്കുറിച്ച് ചെന്നാൽ എൽ ജഫെ എന്ന പേരിലാണ് ജയന്റ്, പബ്ലിക് എനിമി തുടങ്ങിയ വിളിപ്പേരുകളാണ്. പബ്ലിക് എനിമി, ഇതൊരു പബ്ലിക് എനിമി എന്ന് പറഞ്ഞ ഒരു സിനിമ തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഉം.
ഇതിനോട് സമാനമായിട്ടുള്ള ഒരു പേരുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഹോളിവുഡ് സിനിമയുണ്ട്.
ഉം.
ഈ പേരുകളിലാണ് ഇയാൾ അധോലോകത്ത് അറിയപ്പെടുന്നത് തന്നെ. റയാൻ വെഡിങ് അറിയപ്പെടുന്നത് പബ്ലിക് എനിമി എന്നാണ്, പൊതുശത്രു എന്നാണ് അറിയപ്പെടുന്നത്.
ഉം.
അപ്പം മെക്സിക്കോയിലെ കുപ്രസിദ്ധമായ സിനലോവ കാർട്ടലുമായി ഇയാൾക്ക് അടുത്ത ബന്ധമുണ്ട്.
ഉം.
വലിയൊരു കാർട്ടലാണ്, FBI പറയുന്നത് തന്നെ അതാണ്.
ഉം.
അപ്പോൾ വെഡിങ് ഇപ്പോൾ ഒളിവിലാണ്, മെക്സിക്കോയിലാണ് ഇയാൾ ഒളിച്ച് താമസിക്കുന്ന പറയുന്നത്. ഇയാളെ പിടിക്കുന്നവർക്ക്, പിടികൂടാൻ സഹായിക്കുന്നവർക്ക് ഏകദേശം 5 മില്യൺ അമേരിക്കൻ ഡോളറാണ് കൊടുത്തിരിക്കുന്നത്.
ഓ,
42 കോടി രൂപ. അപ്പം ഇതുപോലെ രാജ്യത്തിന്റെ അഭിമാനമാകേണ്ടിയിരുന്ന ഒരു താരമാണ് അതിപ്പോൾ പണത്തിനും അധികാരത്തിനും ഒക്കെ വേണ്ടിയിട്ട് ഒരു ഡ്രഗ് ലോഡായിട്ടെന്ന് മാറുമ്പോൾ ഇപ്പോൾ അയാളെ അന്വേഷിച്ചുകൊണ്ട് FBI ലോകം മുഴുവൻ വല വിരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ അമ്മോ.
ഇപ്പോൾ ഒരു കേസിലാണ്. ഇപ്പം ഈ കൊലപാതക കേസ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് കടത്ത് ശൃംഖലകൾ ഒന്നായിട്ട് വിശേഷിപ്പിക്കുന്ന ഇദ്ദേഹത്തിന്റെ സംഘത്തിന്റെയും കേസ്, മുഖ്യപ്രതിയാവുന്ന കേസ് ഒരു സാക്ഷിയുടെ കൊലപാതകമാണ്. FBI സാക്ഷിയായിരുന്ന ഒരു കാനേഡിയൻ പൗരനെ, ജൊനാഥൻ അസൈബേഡോ ഗാർസിയ എന്ന ഒരു പൗരനെ കൊളംബിയയിലെ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് വെടിവെച്ച് കൊലപ്പെടുത്തിയതാണ് ആ കേസ്.
ഉം. ഉം.
അയാളെ സംബന്ധിച്ച് ഇത്തരം കേസുകളൊക്കെ ധാരാളം ഉണ്ടാകും.
ഉം.
പക്ഷെ അദ്ദേഹം FBIയുടെ ഒരു സാക്ഷിയാണ്.
ഉം.
ആ സാക്ഷി അവിടേക്ക് വിളിച്ചു വരുത്തിയിട്ട് അയാളെ കൊലപ്പെടുത്തി എന്നുള്ളത്.
ഉം.
അപ്പൊ ഇതിനകത്ത് നിയമോപദേശം നൽകിയ ഒരു ഇന്ത്യൻ അഭിഭാഷകൻ ദീപക് പരത്കർ അറസ്റ്റിലായവരിൽ ഉൾപ്പെടുന്നുണ്ട്.
ഉം. ഓ.
അപ്പൊ അവിടെയും നമ്മൾ മരിച്ചുപോയ ആളുടെ പേരെന്തായിരുന്നു? ഇവിടെ കേരളത്തിലൊരു വക്കീലുണ്ടായിരുന്നില്ലേ, ഒരു ഡബിൾസ് അഡ്വക്കേറ്റ് എന്ന ആളുകൾ വിളിക്കുന്ന ഒരു ഗോവിന്ദസ്വാമിയുടെ ഒക്കെ Aloor.
ആ. ഓ ഓ ഓ. Aloor. Aloor.
അതെ, എന്താ ആളൂരാണ്?
Advocate BA Aloor.
BA Aloor. BA Aloor പോലുള്ള ആളൂർമാരും അവിടെയും ഉണ്ട്.
ഉം.
ദീപക് പരത്കർ അങ്ങനെയാണ്.
ഉം.
അപ്പം സാക്ഷി, അപ്പൊ അയാൾ പറഞ്ഞെന്താ, ഈ പരത്കർ പോയിട്ട് ഈ സാക്ഷിയെ കൊന്നാൽ കേസ് തള്ളിക്കളയുമെന്ന് പറഞ്ഞിട്ടാണ് ഇയാളെ അഡ്വൈസ് ചെയ്തത്.
ഉം. ഓ.
അങ്ങനെയാണ് ഇയാളെ തട്ടിക്കളഞ്ഞത്.
ഉം. ഉം.
അപ്പം അവരടക്കമുള്ള കുറേ ഡസൻ കണക്കിന് ആളുകൾ ഇങ്ങനെ പെട്ടുപോയ FBIയുടെ നിരീക്ഷണത്തിന് പോയി അറസ്റ്റഡായ ഡസൻ കണക്ക് അറ്റോർണിമാരിൽ ഈ പിന്നെ ദീപക് പരത്കറും പെടുന്നുണ്ട്.
ഉം.
അപ്പം ഈ സംഘടനയിൽ കൂട്ടാളികൾ പിന്നെ ഈ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ മയക്കുമരുന്ന് രാജാവിൻ്റെ സംഘടനയിൽ നിരവധി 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 ഇത്തരത്തിലുള്ള ഇന്റർനാഷണൽ ക്രിമിനൽസിന്റെ വലിയ സംഘങ്ങളുണ്ട് എന്നാണ് പറയുന്നത്.
ഉം.
ചില്ലറക്കാരൊന്നുമല്ല.
ഉം.
അപ്പൊ ഈ ഒളിമ്പിക്സ് താരം എന്നുള്ള പദവി ഇന്ന് ലോകത്തിലെ ഏറ്റവും അക്രമാസക്തമായ മയക്കുമരുന്ന് മാഫിയയുടെ തലവനായിട്ട് ഇയാൾ മാറുമ്പോൾ ഇയാളെ പബ്ലിക് എനിമി എന്നും അല്ല വിളിക്കേണ്ടത്. ശരിക്കും അതിനേക്കാൾ മറ്റൊരു പേരാണ് നമ്മൾ വിളിക്കേണ്ടത്.
ഉം.
എനിക്കെന്തായാലും ഇപ്പം ഞാനിപ്പോൾ വലിയ സന്തോഷത്തോടു കൂടി ആലോചിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചെറുപ്പക്കാരൊക്കെ ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് സംഘങ്ങളുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടാനായി പുതുതായി രൂപീകരിച്ചിരിക്കുന്ന, പുതുതായി നമ്മുടെ ഒരു തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ലബിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു, ഭജൻ ക്ലബ്.
ഭജൻ ക്ലബ്.
അത്തരത്തിലുള്ള ക്ലബ്ബുകളൊക്കെ എന്ന് വെച്ചാൽ അവർ ഈ ബിയർ ഗ്ലാസിനും വൈൻ ഗ്ലാസിനും ഒക്കെ പകരം, മദ്യ ഗ്ലാസുകൾക്ക് പകരം അവരുപയോഗിക്കുന്നത് ചായയും മോരും സംഭാരവുമാണ്.
ചായ.
അപ്പൊ ഇതിലേക്കൊക്കെ ഉള്ള ഒരു മാറ്റം എന്ന് പറഞ്ഞ ഇത്തരത്തിലുള്ള ഈ നരാധമന്മാരുടെ പിടിയിൽ നിന്നും പുതിയ തലമുറയെങ്കിലും രക്ഷപ്പെടാനുള്ളൊരു സാധ്യത നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്.
അതെ.
അപ്പൊ അത്തരത്തിലുള്ള ഒരു സാധ്യതയും ഇത്തരത്തിലുള്ള ഭയവും നമ്മുടെയൊക്കെ ഫാമിലികളുടെ ഏറ്റവും വലിയ ഭയം എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ എൻ്റെ മകൾ എവിടെയെങ്കിലും പഠിക്കാൻ വിട്ടാൽ അതെങ്ങനെ അതേപടി തിരിച്ചു വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉള്ളുരുകി നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള പബ്ലിക് എനിമികൾ, വിളിപ്പേരെന്തുമാകട്ടെ, എല്ലാ നാടുകളിലുമുണ്ട് ഇത്തരത്തിലുള്ള വിളിപ്പേരുള്ള എനിമികൾ, അവരൊക്കെ ഇല്ലാതാവേണ്ടതുണ്ട്. ഇവരൊന്നും ഗ്ലോറിഫൈ ചെയ്ത് പോകേണ്ടവരല്ല. ഇവരുടെ പേരിൽ സിനിമ ഇറക്കി ഇവരെയൊക്കെ ഗ്ലോറിഫൈ ചെയ്തിട്ട് അവരുടെയൊക്കെ ജീവിതം ഉദാത്തവൽക്കരിച്ച് പോകേണ്ടവരല്ല.
ഉം.
പാബ്ലോ എസ്കോബാറിന്റെ പുതിയ തലമുറ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഉം.
ഈ ആധുനിക പാബ്ലോ എസ്കോബാറിനെ അറിയാമല്ലോ.
ഉം.
കൊളംബിയയുടെ പൊതുകടം ഞാൻ വീട്ടിൽ തരാമെന്ന് പറഞ്ഞ ആളാണ് പാബ്ലോ എസ്കോബാർ. അത്ര വലിയ ഭീകരനായിരുന്നു.
ഉം.
അപ്പൊ അയാളില്ല, അയാളെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അപ്പൊ ഇതിന്റെ എല്ലാം അന്ത്യം അങ്ങനെയായിരിക്കും. ഇന്ന് ഞാൻ നാളെ നീ, വാളെടുക്കുന്നവൻ വാളാൽ.
അതെ. വാളാല്.
അപ്പം റയാൻ വെഡിങ്ങിന്റെ അവസാനവും അങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും റയാൻ വെഡിങ് ഇപ്പോൾ ഒരു വലിയ പൊതുശത്രുവായിട്ട് മാറിയിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.